കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന ചിത്രത്തിന് ശേഷം രഞ്ജിത്തും mammootty യും ഒന്നിച്ച ചിത്രമാണ് puthanpanam. നോട്ട് നിരോധനത്തെയും പുതിയ നോട്ടുകളെയും കുറിച്ച് കഥ പറയുന്ന ചിത്രത്തിന് സമകാലിക പ്രശസ്തിയുണ്ടെങ്കിലും സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ആദ്യ ദിവസം മോശമല്ലാത്ത കളക്ഷൻ നേടിയെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ ആ വിജയം മുന്നോട്ട് കൊണ്ടുപോകാൻ ചിത്രത്തിന് കഴിഞ്ഞില്ല. ചിത്രത്തിന്റെ പത്ത് ദിവസത്തെ collection report പുറത്തുവന്നു. ട്രേഡ് അനലൈസ് റിപ്പോർട്ടുകൾ പ്രകാരം പത്ത് ദിവസങ്ങൾ കൊണ്ട് puthanpanam കേരളത്തിൽ നിന്ന് നേടിയത് ആറ് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. mammootty രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിടത്തോളം ചിത്രം എത്തിയില്ലെന്നാണ് തിയേറ്റർ റിപ്പോർട്ട്. ആദ്യ ദിവസം ചിത്രത്തിന് മോശമല്ലാത്ത കളക്ഷൻ ലഭിച്ചിരുന്നു. വിഷു മത്സരങ്ങൾക്കൊപ്പം എത്തി ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയാണ് puthanpanam ആദ്യ ദിവസം നേടിയത്. നാല് ദിവസം കൊണ്ട് നാല് കോടി അമ്പത്തിയേഴ് ലക്ഷം രൂപ നേടി. എന്നാൽ വരും ദിവസങ്ങളിൽ പിന്നോട്ട് പോയ ചിത്രത്തിന് പത്ത് ദിവസം കൊണ്ട് ആറ് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ നേടാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. കേരളത്തിന് പുറത്ത് puthanpanam നേടിയ collection report പുറത്തു വന്നിട്ടില്ല. ഇന്ത്യക്ക് പുറത്ത് ചിത്രം പ്രദർശനത്തിന് എത്തിയിട്ടില്ല. വൈകാതെ റിലീസ് ചെയ്യുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. അതേസമയം പുത്തൻ പണത്തിന് മുമ്പ് തിയേറ്ററിലെത്തിയ mammootty യുടെ the great father എന്ന ചിത്രം പ്രേക്ഷക പ്രീതിയും സാമ്പത്തിക വിജയവും നേടി മുന്നേറുകയാണ്. ഇതിനോടകം ചിത്രം അമ്പത് കോടി കളക്ഷൻ നേടിക്കഴിഞ്ഞു. വിഷു ചിത്രങ്ങൾ തമ്മിലുള്ള കടുത്ത മത്സരം ഒരു കാരണമാണ്. കൂടാതെ രഞ്ജിത്ത് mammootty ചിത്രത്തിലുള്ള അമിതമായ പ്രേക്ഷക പ്രതീക്ഷയും തിരിച്ചടിയായി. അതിനൊക്കെ അപ്പുറം എ പടം എന്ന സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് വിനയായത്. പല തിയേറ്ററുകളിലും പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുമായി എത്തിയ കുടുംബത്തെ തിയേറ്ററിൽ അധികൃതർ തിരിച്ചയച്ചതായാണ് വാർത്തകൾ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.